നമസ്കാരം. രാഹുൽ ചെന്ന് കയറുന്ന ഇടമെല്ലാം അവതാളത്തിലാവുക എന്ന് പറയുന്നത് വെറുതെയല്ല. ഏത് പൊതുപരിപാടികളിൽ പോയാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഈ തവണ രാഹുലിനെ ചതിച്ചത് സ്റ്റേജാണ്. രാഹുൽഗാന്ധി പങ്കെടുത്ത പൊതുയോഗത്തിന്റെ സ്റ്റേജ് തകർന്നു വീഴുകയായിരുന്നു. പട്ലിപുത്ര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന RJD അധ്യക്ഷൻ ലാലു പ്രസാദിന്റെ മകൾ മിസ ഭാരതിക്ക് വോട്ട് തേടി അഭ്യർത്ഥിച്ച എത്തിയതായിരുന്നു രാഹുൽഗാന്ധി. രാഹുൽഗാന്ധിയും മിസ ഭാരതിയും തേജസ്വി യാദവും വേദിയിലേക്ക് കയറിയതിന് പിന്നാലെയായിരുന്നു സ്റ്റേജ് തകർന്നത്. നിമിഷം നേരം കൊണ്ട് അതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. സ്റ്റേജിന്റെ ഒരു വശം പിന്നിലേക്ക് ചെരിയുകയായിരുന്നു. 2 തവണ സ്റ്റേജ് ഇത്തരത്തിൽ പിന്നിലേക്ക് ചെരിഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ രാഹുലിനെ വളഞ്ഞു. എന്നാൽ രാഹുൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വേദിയിൽ തന്നെ തുടരുകയായിരുന്നു. പട്നയിലെ പ്രാന്തപ്രദേശത്തുള്ള പാലിഗഞ്ചിലെ പൊതുയോഗത്തിനിടെയായിരുന്നു സംഭവം. പാപി ചെല്ലുന്നിടം പാതാളമെന്ന് പറയുന്ന അവസ്ഥയാണ് രാഹുൽ ഗാന്ധിയുടേത്. ഇനി സ്വന്തം പാർട്ടി നൽകിയ പണിയാണോ എന്ന് പറയാനും കഴിയില്ല. കാരണം സ്വന്തം പാർട്ടിക്കാർ തന്നെ അവരുടെ പ്രധാനമന്ത്രി മോഹിയായ നേതാവിനെ ഒരു കോമഡി പീസായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ടി പ്രവർത്തകർ കൊടുത്ത പണിയാണെങ്കിലും വലിയ അത്ഭുതമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദൃശ്യത്തിൽ രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ ഓടിക്കുന്നതായിരുന്നു. ഇപ്പോൾ സ്റ്റേജും പണി കൊടുത്തു. പെട്ടെന്നുള്ള അടിതെറ്റലിൽ രാഹുൽ ഒന്ന് ഉലഞ്ഞെങ്കിലും ഒപ്പമുണ്ടായിരുന്ന നേതാക്കളുടെ കയ്യിൽ പിടിച്ച് രാഹുൽ വീഴാതെ നിൽക്കുകയായിരുന്നു. പരിഭ്രമം പുറത്തു കാണിക്കാതെ പ്രവർത്തകർക്ക് നേരെ കൈവീശി രാഹുൽ വീണ്ടും സ്റ്റേജിൽ തന്നെ തുടർന്ന് നിൽക്കുകയായിരുന്നു. ഏതായാലും ചെറുതായി ചമ്മിയത് മുഖത്ത് നല്ല രീതിയിൽ അറിയാൻ കഴിയുന്നുണ്ട്. പിന്നീട് വേദിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നതിനിടയിലും സ്റ്റേജ് ഒന്നുകൂടി താഴ്ന്നു. വീഴ്ചയിൽ തേജസ്വി യാദവിന് നിസ്സാര പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഇതൊക്കെ രാഹുലിന് പിന്നെ ഒരു ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. ചെല്ലുന്ന സ്ഥലത്തൊക്കെ എന്തെങ്കിലും രീതിയിൽ നാണം കെടുന്നത് രാഹുലിനിപ്പോൾ പതിവായിരിക്കുകയാണ്. പൊതുവെ രാഹുലിന്റെ വേദികളിൽ ആളും ബഹളവും ഇല്ലാത്തതുകൊണ്ട് കാഴ്ചക്കാർ കുറവായിരിക്കും. എന്നാൽ നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ വൈറലാവുകയായിരുന്നു. ഏതായാലും ചമ്മി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ച് ട്രോളുകളും വ്യാപകമാകുന്നുണ്ട്. എന്നാലും ജനങ്ങൾക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, രാഹുൽ ഗാന്ധിക്ക് മാത്രം എന്താ ഇങ്ങനെ പറ്റുന്നതെന്നാണ്. പട്ടാപ്പകലും ദിവാസ്വപ്നം കണ്ട് നടക്കുന്ന രാഹുലിന് ഇതും പറ്റും, ഇതിനപ്പുറവും പറ്റും. Web desk Tatwamayi News.